അപാരമായ അത്തരം ഭാവനകളുടെ സംഭാവനകളാണ് നമ്മുടെ അപാരമായിട്ടുള്ള എത്രയെത്ര ശ്രേഷ്ഠ കൃതികൾ. മലയാളത്തിൽ അങ്ങനെ എത്രയെത്ര ശ്രേഷ്ഠ കൃതികളുണ്ട്. ഇവിടെ അത്തരം നമ്മുടെ സംസ്കാരത്തിന് വലിയ ഈടുവയ്പായിട്ടുള്ള വലിയ രചനകളുടെ ഒരു വലിയ ഒരു ഉത്സവമാണ് ഈ 3 ദിവസം നടക്കുന്നത്. ഈ ഉത്സവത്തിന് അത് നമ്മുടെ ഒരു സാംസ്കാരിക ഔന്നത്യത്തിന് വലിയ വെളിച്ചം നൽകിക്കൊണ്ട് നമ്മുടെ മുന്നോട്ടുള്ള നമ്മുടെ പ്രയാണത്തിന് നമ്മുടെ എല്ലാ രീതിയിലുമുള്ള നമ്മുടെ പ്രതിരോധങ്ങൾക്ക് കരുത്തായി മാറിക്കൊണ്ട് ഈ ഒരു ഉത്സവം നടക്കുമ്പോൾ അതിനെല്ലാ ആശംസകളും എല്ലാ അഭിവാദ്യങ്ങളും ഞാൻ ഹൃദയപൂർവ്വം അറിയിക്കുന്നു. ഞാൻ ദീർഘമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാനിങ്ങനെ ഒരു നല്ല മൈക്കും ഇതുപോലെ നല്ലൊരു സദസ്സുമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ നിർത്താതെ സംസാരിക്കുന്ന ഒരു ദുശ്ശീലം ഉള്ള ആളാണ്. പക്ഷെ ഇവിടെ ഈ വേദിയുടെ ഒരു വലിയ ഔചിത്യം പാലിച്ചുകൊണ്ട് ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഇവിടെ സന്ധ്യ ചേച്ചി ഇന്ന് ആദരിക്കപ്പെടുന്ന വ്യക്തിത്വം തീർച്ചയായും വളരെ അഭിമാനത്തിന്റെ ഒരു നിമിഷമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ ഒരു മഹാകലാകാരിയെ അവർ ഈ കലാരംഗത്തൊട്ടും ഇങ്ങനെ യാദൃച്ഛികമായി വന്നതല്ലല്ലോ. സന്ധ്യച്ചിയുടെ കുടുംബം തന്നെ നമുക്കറിയാം, മലയാള നാടക പ്രസ്ഥാനത്തിന്റെ ഒരു തലതൊട്ടപ്പന്മാരിൽ ഒരാൾ മാധവൻ സാർ, ഒ മാധവൻ സാർ, അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ മകൾ. ഞാൻ പറഞ്ഞൊരു യാദൃച്ഛികമായി വന്നതല്ല. അഭിനയത്തെ നാടകത്തെയൊക്കെ ശാസ്ത്രീയമായി പഠിക്കാൻ വേണ്ടി ആ സമയത്ത് 78-ലാണ് തോന്നുന്നു സ്കൂൾ ഓഫ് ഡ്രാമ. അന്ന് സ്കൂൾ ഓഫ് ഡ്രാമയിൽ പോയി അഭിനയം ശാസ്ത്രീയമായി പരിശീലിച്ച, അന്ന് സന്ധ്യ ചെയ്ത കഥാപാത്രങ്ങളെ കുറിച്ചൊക്കെ ഞാനൊക്കെ ചെല്ലുമ്പോൾ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. ആന്റിഗണി തുടങ്ങിയ മായാത്തക്ബർഗിന്റെ തുടങ്ങിയ എത്രയെത്ര ക്ലാസിക്കുകളായിട്ടുള്ള ലോക നാടകവേദിയിലെ മഹാ അത്ഭുതങ്ങളായിട്ടുള്ള നാടകങ്ങൾ, അതിലെ ആഴമാർന്ന വൈകാരിക അനുഭവം സൃഷ്ടിക്കുന്ന കഥാപാത്രങ്ങൾ, വലിയ ആത്മസംഘർഷങ്ങൾ അനുഭവിക്കുന്ന അപാരമായ ആ ഒരു അസ്തിത്വ പ്രശ്നങ്ങൾ, പിന്നെ അതിന്റെ ആഴത്തിലേക്കൊക്കെ പോകുന്ന അങ്ങനെയുള്ള ഒരുപാട് ആധുനിക നാടകങ്ങൾ ഉൾപ്പെടെ എത്രയോ നാടകങ്ങൾ അവിടെ അവതരിപ്പിച്ചതിനെ കുറിച്ചൊക്കെയുള്ള കഥകൾ ഞങ്ങളിങ്ങനെ വളരെ കൗതുകത്തോടെ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു മഹാകലാകാരി. പക്ഷെ പിന്നീട് എനിക്ക് തോന്നുന്നു ഈ കുടുംബ ജീവിതത്തിലേക്കൊക്കെ പ്രവേശിച്ചതിന് ശേഷമാകണം ഒരുപക്ഷെ ആ രീതിയിൽ ഞങ്ങളൊക്കെ അന്ന് കേട്ട ആ ഒരു രീതിയിലേക്ക് പിന്നീട് ഒരു ഒരു വളർച്ച ഉണ്ടായോ, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു അംഗീകാരങ്ങളോ ഒക്കെ സന്ധ്യച്ചിക്ക് കിട്ടിയോ എന്നെനിക്ക് സംശയമുണ്ട്. അവസരങ്ങളും ഒക്കെ അതിന് കൂടുതൽ തയ്യാറാകാത്തത് കൊണ്ട് ആണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.